ഇത് സുഗാം എന്ന കമ്പനിയുടെ 24 വോൾട്ട്, അതായത് നമ്മുടെ സോളാർ ഇൻവെർട്ടേഴ്സ്. അപ്പോൾ ഇത് മിന്നലടിച്ച് ബോർഡ് ബേണായതാണ് ഉണ്ട്. അപ്പോൾ ഇതിനി റെഡിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും കസ്റ്റമർ പുതിയ ഒരു ഇൻവെർട്ടർ മേടിച്ചു, 24 വോൾട്ടിൻ്റെ തന്നെ സോളാർ ഇൻവെർട്ടർ. അപ്പോൾ ഇതിനകത്ത് വരുന്ന ട്രാൻസ്ഫോർമറാണിത്. അപ്പോൾ ഇത് നമ്മൾ AC-യിൽ ഇപ്പോൾ കൊടുത്തു, ജസ്റ്റ് പ്രൈമറി വോൾട്ടേജ് കൊടുത്ത് ഒന്ന് ഓൺ ചെയ്തു. ഓൺ ചെയ്തതിന് ശേഷം ഇതിൽ എത്ര വോൾട്ട് വരണുണ്ടെന്ന് നോക്കാം. ഇതിലിപ്പം സെക്കൻഡറിയിൽ AC വോൾട്ടാണ് വരുന്നത്. എത്ര വോൾട്ട് ഉണ്ടെന്ന് നോക്കാം. 13, 13.1 ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത് എത്ര ആമ്പിയർ ആണെന്നുള്ള കാര്യം അറിയില്ല. ഇതിൻ്റെ കമ്പിയൊക്കെ നല്ല ഗേജുണ്ട്. ഈ ഒരു ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നത് 24 വോൾട്ടിലാണ്. പക്ഷേ അതിനകത്ത് വരുന്ന ട്രാൻസ്ഫോർമറാണ് ഇത്. വോൾട്ടേജ് ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഇത് ആമ്പിയർ എത്ര വരും എന്നറിയില്ല. ഇതാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്, 1600 24 volt DC. Primary voltage കൊടുത്തിട്ട് സെക്കൻഡറി വോൾട്ടേജിൻ്റെ ആമ്പിയർ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.